എന്നാടി? ഏ, എന്നാ
കേട്ടോ, ഉറങ്ങുക.
ഉറങ്ങുവാണോ?
ആ.
എന്നാ പരിപാടി? രാവിലെ ഇറങ്ങിയാണല്ലോ.
ഓഫ് ചെയ്തോ?
മതിയോ?
കണ്ടോ, എൻ്റെ കൊച്ച് വെള്ളം കൊടുക്കുന്നുണ്ടോ?
കുടിക്കണോ?
അവൾക്ക് ആര് കഴിച്ചാലും അന്നേരം വെള്ളം കൊടുക്കാൻ ഭയങ്കര താല്പര്യമാണ്.
അമ്മയ്ക്ക് അപ്പം വായിച്ചു വന്നാൽ മതി.
വായില്ലേ?
ഏ, എന്നാ?
ആ, അമ്മയ്ക്ക് അപ്പം വായിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അപ്പം ഒന്ന് വായ വെച്ച് കൊടുത്തേ. അപ്പം
സൂപ്പർ. ജയമ നോക്കി കിടക്കുന്നത് സൂപ്പറാ.
ഭയങ്കര നമ്പറാ അവൾക്ക്. കുളിക്കാൻ കുടിക്കാന്ന് മനസ്സിലായപ്പോഴേ.
ഇതാണ് ഭാസ്കരൻ. ഭാസ്കര കോഴി.
സൂപ്പറാന്ന് പറയേ. കണ്ടോ കണ്ടോ കണ്ടോ.
സൂപ്പർ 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 കറിയാ.
ആ, എൻ്റെ കൊച്ചു പറഞ്ഞാ എനിക്ക് ആരുടെ സർട്ടിഫിക്കറ്റ് വേണം, എൻ്റെ കൊച്ചിൻ്റെ മാത്രം മതി.
ഇതാ ഡ്രസ്, സൂപ്പർ ഡ്രസ്സാ, അടിപൊളി.
ഇത് ശ്യാമളമ്മയുടെ
അടിപൊളി എന്ന് പറഞ്ഞമ്മ സൂപ്പർ സൂപ്പർ.
ആണല്ലേ തോന്നി.
മേടിച്ചാണോ?
അല്ലല്ല, പിന്നെ മേടിക്കാതെ കിട്ടുവോണേ. ശ്യാമളമ്മ മേടിച്ചാ, ശ്യാമളമ്മയുടെയാ. ഞാനങ്ങ് എടുത്തിട്ടു ശ്യാമളമ്മ ഇല്ലാത്ത സമയത്ത്.
ഉമ്മ.
ഉമ്മ.
ആ, വീഡിയോ എടുത്തു. എന്നാ പറഞ്ഞു? എന്നാ നിനക്ക് പറയാനുള്ള? വീഡിയോ എടുക്കാൻ പറഞ്ഞു.
കഴിക്കുന്നത്
ആ, കഴിക്കുന്ന എടുക്കുന്നത് പറഞ്ഞു.
സൂപ്പർ, അടിപൊളി എന്ന് വെച്ചാ സൂപ്പർ. സൂപ്പർ.
അല്ല, ഇതിപ്പോ അങ്ങനെ ആണേലും അല്ലേലും ഇങ്ങനെ തന്നെ പറയും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ടാണോ?
വെള്ളം തരുമോ?
വെള്ളം തരാം.
താമ.
ഉണ്ടാക്കാം.
പാട്ട് വെക്കപ്പേ.
വന്ന പയ്യനെ കണ്ട ഒരു 15 വയസ്സ് തോന്നുള്ളൂ.
പകരം വല്ലതും വന്ന് ആ എങ്ങനെയാണ്?
PSC എഴുതിയതാണ്.
8 കൂട്ടി ആദ്യം വരുക. 700 വരെ വന്നിട്ടുണ്ട്. അവൻ ചാടി വന്നു കേട്ടോ.
അയ്യപ്പാ ശംഭുക്കുട്ടനെ.
ഞാൻ വരുമോ?
നാരായണ ചേച്ചി വൈകിട്ട് വരുമെന്നാണ് പറയുന്നത്. എന്നെ ആരോ വിളിക്കുന്നു, ആരാണോ? ദൈവമേ, കാക്കമ്മച്ചിയുടെ അതേ സ്വഭാവം കണ്ടോ? ഗുളികയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് പറയും ഞാൻ കഴിച്ചെന്ന് പറയും. നോക്കുമ്പോ മേടിച്ചു കൊടുത്ത ഗുളികയൊക്കെ കാണും.
അമ്മ, ഇത് കണ്ടതാ അമ്മ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അളിയൻസിൽ ഏതേലും എപ്പിസോഡ് കാണാത്തതുണ്ടോ?
അമ്മ മാറ്റി. ഇത് കണ്ടതാ.
എല്ലാം കണ്ടതാ. അപ്പൊ നീ നിർത്തിക്കോണം. ഇന്നുള്ളത് ഇന്ന് കാണുക, അത് നടക്കുള്ളൂ.
വേറെ മാറ്റിക്കേ.
മാറ്റിയിട്ട് ഞാൻ ഏതാ വിളി അളിയൻസ് വെക്കാനാ? പാട്ട് വെക്കാം.
കൊച്ചു കൊച്ചിലോട്ടില്ല.
പാട്ട് വെച്ചാലോ? നമുക്കല്ല ഒച്ചയ്ക്ക് ബോക്സ് ഒക്കെ ഇട്ട് പാട്ട് വെച്ചാലോ? ആ സൂപ്പർ പാട്ട് വെക്കാം. ആ
കൊച്ചു നോക്കിയാണോ?
ഇവിടെ നിൽക്കുക.
ഞാൻ പോയതുകൊണ്ട് സങ്കടം കൊണ്ട് വരുമൊന്നുമല്ലല്ലോ, ഞാനിപ്പോ കൂടെ വരും.
എടി, ഇവളൊന്ന് പോട്ടെ.
കൂയിച്ച
ഞാൻ നോക്കട്ടെ.
ആണോ? ഞാൻ വരാം. ഞാണ്ടി വീണ്ടും ചൂര് നശിപ്പിക്കാനുള്ള പരിപാടിയാണോ?
അല്ല, സമയം എത്രയായി?
സമയം എത്രയായി? 5:30 എങ്ങാണ്ടായി. 5:30.
ഓ, കുളിച്ചോ? ഞാൻ കുളിച്ചു.
ഞാനും കുളിച്ചേ.
ഞാൻ കുളിച്ചോണ്ട് ഞാൻ റോസ് റോസ് സുന്ദർ നല്ല സൂക്ഷിച്ച്. അപ്പൊ ഇതെന്താ പൂവാ? ലില്ലിപ്പൂ മതിയോ? ആ, ഇത് ഇത് പനച്ചക്കയാണോ?
ആ പന്നച്ചക്കയാ.
ഇത്
അത് പഴുക്കാതെ താഴെ വീണതാ. കേടങ്ങാണ്ട. കേടങ്ങാണ്ട.
അപ്പ അവയ്ക്ക് ഓട്ടോയ്ക്കാണ് പറ്റി.
ഓട്ടോയ്ക്കാണോ?
ആ, മതിയോ?
പനിയൊക്കെ കുറഞ്ഞു, ചെറിയ ചുമയുണ്ട്.
കുറഞ്ഞില്ലേ? ശാന്തയ്ക്ക് ഗുളിക എടുത്തോ?
ഗുളികയൊക്കെ തന്നല്ലോ രാവിലെ അല്ലേ?
അപ്പ ചേച്ചി പല ജോലി സമയത്തേ വരുള്ളൂ. അപ്പ ചേച്ചി ഉറങ്ങുക. അപ്പേ അപ്പേ നോക്കി ഇത്.
അടിച്ചാലോ? ബിന്ദുവന്തി എവിടെ?
ഗാന്ധി എവിടെയാ? എവിടെയോ.
ബിന്ദുവന്തി എഴുന്നേറ്റില്ലേ?
അതാ. ആണോ?
ആ.
അവരോ? അവർ വരൂടി, കുറേ കഴിയാഞ്ഞായിരിക്കും. ഇപ്പം ഒന്നും പെട്ടെന്നൊന്നും വരത്തില്ലായിരിക്കും. നീ വാ, താമസിക്കും.
കറണ്ട് പോയോ?
കറണ്ട്
ആ, വന്നോ വന്നോ വന്നോ.
പോയില്ലോ.
ഏ?
കറണ്ട് പോയായിരുന്നോ?
ഇല്ല.
പിന്നെ പാട്ട് ഗൂഗിളിൽ വെച്ച്.
പാട്ട് തരാം. അതൊക്കെ അവൻ എന്ത് ചെയ്യുന്നാടാ?
ആരടി?
ഇതെന്നാ?
വെള്ളം വരുന്ന.
ഏത്?
വലിച്ചാൽ പോവും.
ഇതാറ കൂടെയാ?
ആരുടെ?
അപ്പേ ഇവനെന്ത് പൊക്കിക്കോതാ? പേക്ക് പത്തോ? പേക്കെന്ത്?
പേരയ്ക്ക ഇല്ലേ, തീർന്നു. പുതിയതുണ്ടായി വരണം. കുഞ്ഞ.
ചക്കെന്ത്?
ചക്കയില്ല, ഒരെണ്ണം കൂടെ ഉള്ളൂ.
പറ്റും.
അത് കൊള്ളത്തില്ല, വെള്ളമാണ്.
ഏ?
വെള്ളം കയറി ചക്കയ്ക്കകത്തൊക്കെ കൊള്ളുകയില്ല, അതുകൊണ്ട് രുചിയില്ല.
വെറുതെയില്ല.
മധുരമില്ല.
അവിടെ അവിടെ പട്ടിയുടെ പട്ടി. നമുക്ക് മുന്നാതിരിക്കാം. മതിയോ? മതി. അപ്പേ, ഉഫ്, എന്താ സുഖ കുളിച്ചിട്ട്.
ഇവിടെ ഊഞ്ഞാലിരിക്കാൻ ഇപ്പോഴൊന്നും വരത്തില്ലടി.
ഞാനാ.
വരിക തരായിരിക്കും, ഒരു ലക്ഷണവും ഇല്ലല്ലോ.
അപ്പേ. അപ്പേ, അച്ഛനുണ്ട്. ഓക്കെ, ഹായ്. ഇഷ്ട അടിപൊളി. കൊള്ളാം, കൊള്ളാം.
കാല്.
മതി. ആ, യാ. ഓക്കെ.
നീ എന്നെ കാണിക്കുക. നീ അങ്ങോട്ട് ഇരിക്കുക, എന്നിട്ട് കറക്ക.
ആ. ഭീമാരെ അവരെന്ത് ചെയ്യണ? ഏ?
ഒച്ച കേട്ടപ്പോൾ നീ വിട്ടു പോണം.
അവരെന്ത് ചെയ്യും?
വിഷയം മാറ്റി വന്നിട്ട് അവരെന്ത് ചെയ്യുന്നു?
അവരെന്ത് ചെയ്യും? ഏ?
അവരൊക്കെ വരൂടി.
2 ദിവസം ചക്ക.
വാ.
ഞാൻ ചെരുപ്പ്.
ഞാൻ നോക്കുമായിരുന്നു. എവിടെയായിരുന്നു ചോദിക്കാ ചേച്ചി. ഞാനിപ്പൊ അങ്ങോട്ട് പോയത്. ഓ, ചെരുപ്പിട്ടോണ്ട് വന്നേക്കുന്നോ? എന്നാ നിന്നെ കണ്ടിട്ടായിരിക്കും പേടിച്ചിട്ട്. ഞാനിപ്പോ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ. എനിക്കറിയാം. അത് ഉമ്മയും തന്നിട്ട് പിന്നെ നോക്കുന്ന എന്നാന്നറിയോ? കൂട്, ഈ കൂടിനകത്ത് വല്ലതും ഉണ്ടോന്ന്.
വിശക്കുന്നു. ഒന്നും കൊടുത്തില്ല.
വിശക്കും.
ബേക്കറി ആൻഡ് മീ വറക്ക ഫ്രൈ ചെയ്യാം.
അതെവിടെ വെക്ക്?
ഫ്രൈ, മീൻ ഫ്രൈ.
എല്ലാം
ഇത് നോക്കമ്മേ, അവര് സിമെന്റ് വെള്ളം ഉണ്ടാക്കുന്നു കണ്ടോ? എത്ര സിമെന്റ് വെള്ളം ഒഴിക്കുന്നാവോ?
ചുമ്മാ കാറ്റ് വരാതെ മാറിപ്പോയി.
അയ്യോ,
അവിടെ പോയിരുന്ന
എന്നാടി പരിപാടി?
ഞാൻ എടുത്ത് വെച്ചതെല്ലാം കൂടെ അവിടെ കണ്ട് ചെരുപ്പ് വഴിപ്പിക്കാൻ പോയതല്ലേ ഞാൻ. പോയിട്ടില്ല. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ നല്ല ഇരിക്കും മൊത്തം ഒന്ന് വഴിപ്പിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഇറങ്ങിയത് കണ്ടില്ലേ. ഞാൻ നിൽക്കട്ടെ.
ആ.
പിന്നെ വേണ്ട, ചെറുതായിട്ട് നാല് കളഞ്ഞാൽ മതി.
താഴെ ഇടല്ലേ.